ബിജെപി ആസ്ഥാനത്തേക്ക് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധ മാർച്ച്. AAP ആസ്ഥാനത്ത് നിന്നാരംഭിച്ച മാർച്ച് പോലീസും അർദ്ധ സൈനിക വിഭാഗവും ചേർന്ന് തടഞ്ഞു. AAPയുടെ വളർച്ച മോദിയെ ഭയപ്പെടുത്തുന്നുവെന്നും പാർട്ടിയെ തകർക്കാൻ ബിജെപി ഓപ്പറേഷൻ ചൂലിന് ശ്രമിക്കുകയാണെന്നും അരവിന്ദ് കെജ്രിവാൾ തുറന്നടിച്ചു.
ജയിൽ ബാരോ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു ബിജെപിയെ വെല്ലുവിളിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മിയുടെ പ്രതിഷേധം. കെജ്രിവാളിനൊപ്പം മന്ത്രിമാരും എംപിമാരും എംഎൽഎമാരും പ്രവർത്തകരും AAP ആസ്ഥാനത്ത് തടിച്ചുകൂടി. AAPയെ ഇല്ലാതാക്കാൻ മോദി ശ്രമിക്കുകയാണെന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. AAPയുടെ വളർച്ച മോദിയെ ഭയപ്പെടുത്തുന്നുവെന്നും ഓപ്പറേഷൻ ചൂളിൽ നടത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും കെജ്രിവാൾ തുറന്നടിച്ചു.
प्रधानमंत्री जी ने आम आदमी पार्टी को पूरी तरह से खत्म करने और कुचलने का इरादा बनाया है। उसके लिए इन लोगों ने एक ऑपरेशन चालू किया है अपने अंदर, जिसका नाम है ऑपरेशन झाड़ू। मोदी जी का कहना है कि ये आम आदमी पार्टी बहुत तेजी से बढ़ रही है, इनके कामों की चर्चा पूरे देश में होने लगी है।
പ്രതിഷേധ മാർച്ചിന് അനുമതി നൽകാത്ത ദില്ലി പോലീസും അർദ്ധ സൈനിക വിഭാഗവും മേഖലയിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരുന്നു. ബാരിക്കേഡുകൾ വെച്ച് ബിജെപി ഓഫീസിലേക്കുള്ള റോഡുകളും അടച്ച് കനത്ത സുരക്ഷാ വലയം തീർത്തിരുന്നു. ITO metro സ്റ്റേഷനും പൂർണ്ണമായും അടച്ചു. എങ്കിലും കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാരിക്കേഡിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അരമണിക്കൂറിലധികം റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ശേഷമാണ് കെജ്രിവാളും പ്രവർത്തകരും മടങ്ങിയത്. ആറാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദില്ലിയിൽ പ്രചരണം ശക്തമായതോടെ നരേന്ദ്രമോദിക്കും ബിജെപിക്കുമെതിരായ രാഷ്ട്രീയ പോരാട്ടം ശക്തമാക്കുകയാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും. ദില്ലിയിലെ AAP ആസ്ഥാനത്തു നിന്നും അതുൽ CS-നൊപ്പം സിബി ജോസഫ്, kairali news.